ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോണെന്നാൽ ഇതുവരെ നമ്മൾ കാണിക്കാത്തതും നിങ്ങൾ കാണാത്തതുമായ ഒരു സംഗതിയാണ്. അപ്പോ ഇന്നിപ്പോ ഞങ്ങള് വൈകുന്നേരം കൊണ്ട് ഇറങ്ങി രണ്ടുപേരും. അപ്പൊ നമ്മൾ എവിടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അറിയാത്ത ആൾക്കാർ, പുതിയ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയിലെ ഒരു ബോർഡറായ തബൂക്കിന്റെ ഒരു മൂലക്കല് ജോർദാന് എന്തൊക്കെ അടുത്തുള്ള ദുബ പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പൊ ഇവിടുത്തെ പഴയ കെട്ടിടങ്ങളും കാര്യങ്ങളും അതിനെ കുറച്ച് വെറൈറ്റി സംഗതികളാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. പഴയ കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അവര് ആ പഴയ കെട്ടിടങ്ങൾ ഗവൺമെന്റ് അത് അതിനൊന്ന് ഉഷാറാക്കിയിട്ട് നമ്മളൊക്കെ അവിടെ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ച മാതിരി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാനും ഇവിടെ അടുത്താ കണ്ടു. ഇപ്പൊ കുറെ കാലമായിട്ട് അതിന്റെ ഉള്ളിലേക്കൊന്നും ഞാനും കയറിയിട്ടില്ല. ഇനി പുറത്തുനിന്ന് നമ്മളും കാണും. ഒരു ദിവസം ഞാൻ കയറി അതിന്റെ ഉള്ളിൽ. അപ്പം രാത്രി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തില്ല. എന്റെ വീഡിയോ ഇതിലാ കൊള്ളിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളിച്ച് തരണ്ടേ. അപ്പൊ എന്നാ അതും കുറെ വേറെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്. അതും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇന്നത് കാണിക്കാനാണ് പോണേ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ നിൽക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ കുറെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെയ്തൂടെ വ്ളോഗ്. അപ്പൊ എന്താ വെച്ചാല് നമ്മളെ സമയം കിട്ടാത്തതിന്റെ കാരണങ്ങളാണ് ഒന്ന്. പിന്നെ അത് പോരാത്തേക്ക് നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരത്തേക്കൊക്കെ പോകണം. അപ്പൊ നമ്മളെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോ നമുക്ക് അങ്ങനെ പോകാൻ കഴിയില്ല. അപ്പൊ നമ്മളിവിടെ അടുത്തുള്ള കുറച്ച് സംഗതികൾ നമ്മളിന്ന് കാണിക്കാന്ന് കരുതി. അപ്പൊ ഇതിക്ക് വരെ നമ്മൾ എങ്ങോട്ടൊന്നും കേറിയിട്ടില്ല. ഇനി പിന്നെ ഇത് വീഡിയോ ഇടാൻ പറ്റുമോന്നൊന്നും അറിയില്ല. കാരണം സൗദിയിലാകുമ്പോൾ കുറെ കർശനങ്ങളുണ്ടാവും, ഇവിടുത്തെ സ്ഥാപനങ്ങളും കാര്യങ്ങളും ഇടാനൊന്നും പറ്റൂല. അപ്പൊ ഏതായാലും ഇന്ന് നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മളെ വീഡിയോ എടുക്കുകയാണ്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ നമുക്ക് ഏതായാലും വീഡിയോ ഒക്കെ അടക്കാം. അപ്പൊ അതിന്റെ മുന്നേ വേറെ കുറച്ച് സംഗതികളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പെരകൾ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മളെ വണ്ടിയിലൊക്കെ കൊണ്ടെടുക്കണ ഒരു പെരകൾ, അതിനെ പറ്റി നമ്മൾ കുറച്ച് കാണിച്ചു തരാം. അപ്പൊ നമ്മളതിന്റെ ബാക്കിലൊക്കെ നിങ്ങൾ ഇങ്ങനെ കാണുന്ന കുറെ കൂടുകൾ കാണില്ലേ, ഇതാണ് ഇവിടുത്തെ ക്യാമ്പുകളിലും ഇതിലൊക്കെ ഉണ്ട് കുറെ കമ്പനി പണിക്കാരൊക്കെ താമസിക്കുന്ന ഒരു പെരയാണ്. ഇത് ഇവിടെ വരുമ്പോ ഓല് ഇവിടേക്ക് കൊണ്ടുവരും, ഇവിടുന്ന് കഴിഞ്ഞാല് ഓല് അങ്ങോട്ട് കൊണ്ടുപോകും. ഈ ബാക്കിലൊക്കെ കാണുന്നത് അങ്ങനത്തെ കുറച്ച് പെരകളും പാടെ ഞാൻ ഇതിൽ കാണിച്ചു തരാട്ടാ. അപ്പൊ ഇന്റെ കൂടെ ഉള്ളത് എന്താ ഒരു തുറപ്പൻ, അവൻ വീട്ടിലേക്ക് വിളിച്ചോണ്ടിരിക്ക. ഇവിടെയൊക്കെ ഇത് പിടിച്ചോണ്ട, ഇജ്ജ് ഫോൺ വിളിച്ചാ. അപ്പൊ ഈ ഇതിന്റെ ഇതൊന്നും ഇങ്ങനെ കാണിച്ചവാ. ഇജ്ജ് ഫോൺ വിളിച്ചാ, എന്നാ ഫോൺ വിളിച്ചാ അതിന്റെ എടുക്ക. ഇജ്ജ് ഫോൺ വിളിച്ചോ, ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഇതാ ഈ കാണുന്നതൊക്കെ വീടുകളാട്ടോ. ഇതൊന്നും നമ്മൾ കാണിച്ചു തന്നിട്ടില്ല. ഇതൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ കമ്പനികള് ഓരോരോ കമ്പനികളൊക്കെ വരുമ്പോ അവർക്ക് താമസിക്കാനുള്ള ഒരു റൂമാണ്. ഇതല്ലാതെ 5 സ്റ്റാറും ഉണ്ട്, നമ്മൾ മോശമാക്കി പറയല്ല. അപ്പൊ ഇങ്ങനത്തതുണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പൊ ക്യാമ്പിലും ഇതൊക്കെ യൂസ് ചെയ്യണ ഓരോരോ വർക്ക് നടക്കുമ്പോ ദാ ഇതിപ്പോ ഒരു പെരയാണ് കണ്ടങ്ങള്.
ഇതിപ്പോ രണ്ട് ഡോറ്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാന്ന് ഞാനും കയറി കിട്ടില്ല. ഇന്ന് നിങ്ങൾക്ക് എനിക്കും കാണാം, നിങ്ങൾക്കും കാണാം ഇൻഷാ അള്ളാ. സീറ്റ് കൊണ്ട് പറഞ്ഞു ഇതിൽ AC ഉണ്ടാവും, ബാത്റൂം ഉണ്ടാവും, കിച്ചൺ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും എന്നാ പറഞ്ഞിട്ട്. അപ്പൊ എത്ര സ്പേസ് ഉണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ കുറെ ഉണ്ട് കേട്ടോ. ഇതിവിടെ കഴിഞ്ഞാൽ ഇപ്പൊ ഇതിലൊന്നും ആളില്ല, അത് റെന്റിന് വെച്ചതാ തോന്നുന്നുണ്ട്. കയറ്റി ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇതിവിടെ തുറന്നു വെച്ചിന് ഒരു പഴയതൊന്ന്, നമുക്ക് അതിന്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടെന്ന് പോയി. അങ്ങനെ ഇതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട് ഒരുപാട്. അത് പിന്നെ കുറെ ആൾക്കാർ യൂസ് ചെയ്യണതാണ്. നമുക്ക് അവിടെ നിന്ന് ആൾക്കാരിപ്പോ കാണുന്നില്ല, ഇല്ലെങ്കിൽ നമുക്ക് കയറി ചോദിക്കാമായിരുന്നു. ഇതിൽ AC-യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതാ അവിടെ കാണില്ല നിങ്ങൾ ഉണ്ടോ, അയക്കുള്ളൊരു കോണി സ്റ്റെപ്പ് കാര്യങ്ങള്. അത് വലിയൊരു വീടായിട്ടാണ് കേട്ടോ. അതിൽ രണ്ട് AC-യും കാര്യങ്ങളും ചെറിയ ബാത്റൂം, കിച്ചൺ കണ്ടോ. കിച്ചണിന്റെ മറ്റേ സാധനം കണ്ടങ്ങൾ, പുകക്കോയില് കാര്യങ്ങൾ. ഈ ഭാഗത്ത് കാണുന്നതാണ് കണ്ടോ, ഈ ഭാഗത്ത് കാണുന്നതാണ് കിച്ചണ്, അതിന്റെ പുകക്കോയില്. പിന്നെ അപ്പുറത്ത് ബെഡ്റൂം, ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് വലിച്ചു കൊണ്ടുപോകണം, അത് വലിച്ചു കൊണ്ടുപോകണം. ടയർ കാണാം. ആ ഇങ്ങനത്തെ കണ്ടെയ്നറുകൾ അവിടെ വെക്കണേ, ഈ വണ്ടിയിൽ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അതിന്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇവിടെ ഏതായാലും തുറന്നു വെച്ചിന്, ഒന്ന് കയറി വെക്കാം. മറ്റേതൊന്നും തുറക്കാൻ കിട്ടണില്ല, ഇവിടെ ആളെയും കാണില്ല. അയ്യോ. അപ്പൊ ഇതാട്ടോ ഇതിന്റെ ഉള്ളിലുള്ളൊരു സ്പേസ്. സംഗതി അടിപൊളിയല്ലേ? ഇതിലുള്ള കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ വേസ്റ്റായി കിടക്കാണ്, അത് വേറെ കാര്യം. കുറെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ ആദ്യം താമസിച്ചിനുണ്ട്, കാരണം ആരുടെ തൊപ്പി അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സീറ്റ്, അടിയിലെ സീറ്റ്, ഇവിടെ AC വെക്കണ സ്ഥലം, അതാ റൂം കേട്ടോ. ഇതാണ് ഇതുകൊണ്ട് ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിൽ തന്നെ ചൂടൊന്നുമില്ല കേട്ടോ, ഉള്ളിലേക്ക് ചൂടൊന്നുമില്ല. അങ്ങനത്തെ ബോർഡാണ്. പുറത്തത്തെ മാതിരിയുള്ള ആ ഷീറ്റല്ല, പുറത്ത് നമ്മൾ ആ ഷീറ്റ് ഇട്ടുണ്ട്, ഉള്ളിൽ വേറെ കൂളിങ്ങുള്ള ഷീറ്റാണ്. ഒരു ജനാല്, ഡോറ്. ഇതിലിപ്പോ ഒന്ന് രണ്ട് മൂന്ന് കട്ടിലിടാം, പക്ഷെ ഒരു കട്ടിലും കിച്ചണൊക്കെ ഇടാം. ഇതാണ് ഒരു റൂം. അയ്യോ, അത് ചെറിയതൊന്നുണ്ട്, തുറക്കാൻ കിട്ടണില്ല. ഇതും തുറന്ന് വെച്ചിട്ടുണ്ട്, ഇതും അതേമാതിരി തന്നെയാണ്. ഇതിന്റെ ഉള്ളിൽ അതേമാതിരി തന്നെയാണ് കാണുന്ന കാര്യങ്ങൾ. ഇവിടെ എന്തൊരു വെള്ളപ്പാത്രമൊക്കെ ഉണ്ട്. ഇനി എന്തിന്റെയാണ് അറിയില്ല. ഇനി ഇവിടെ ബാത്റൂം തന്നെ സെറ്റ് ഉണ്ടോ നമുക്കറിയില്ല. അപ്പൊ ഏതായാലും നമുക്ക് പോലെ ഞങ്ങള് നേരെ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോ അവിടെ പോയിട്ട് അടുത്ത വിശേഷങ്ങൾ കാണിച്ചു തരാം. അടിപൊളി സ്ഥലാട്ടോ, നല്ല ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കും. പിന്നെ പഴയ കാലത്തെ ആ പടവും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ അവിടെ എത്തിയിരിക്കണം. ഓക്കെ, അപ്പൊ ഞമ്മള് അങ്ങനെ ദുബ്ബ പാർക്കിന്റെ ബീച്ചിലെത്തിട്ടോ. ബീച്ചിലാണുള്ളത്. ഓടിക്കോ.
ഇവിടെ ഇപ്പം തണുപ്പ് തുടങ്ങി, എന്നാലും വലിയ തണുപ്പൊന്നുമില്ല. പക്ഷെ തണുപ്പ് കാലാവസ്ഥ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വെയിലുണ്ട്, വെയിൽ കണ്ണുക്കുത്തുണ്ട്. ഇപ്പൊ ആരെ 5 മണി, 4, 4:30 മണിയൊക്കെ ആയി. പക്ഷെ ഇതാട്ടോ ഒരു അതിമനോഹരമായ ഒരു കാഴ്ച കാണിച്ചു തരാം എനിക്ക്. ഇവിടെ നല്ല ചെടികള് കുഴിച്ചിട്ടിരുന്നോ, ചെറിയ ഇതായിട്ടുള്ളൂ. അപ്പൊ ഇതിന് പോയിരുന്നല്ലോ. അവിടെ നനക്കണുണ്ട്, നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നനച്ച് കൊടുത്തുകാണ്ട് ഉണ്ടാക്കാൻ പൈപ്പൊക്കെ ഇട്ട്. ഇത് രാത്രിയത്തെ വിഷല് കാണണ്ടോ, ദുബാറിനാണ്ട് നല്ല കളറില് കുറെ പുല്ലും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നനച്ചുണ്ടാക്കുന്നുണ്ട്. പിന്നെ മല്ലികപ്പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഭാഗത്ത് മല്ലികപ്പൂവൊക്കെ പിടിപ്പിച്ച് വെച്ചിന്. പിന്നെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞത് ആ സൂര്യൻ കാണുന്നതാ അവിടെ, അതിന്റെ മേൽഭാഗം. അതിന്റെ മേൽഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് കാണാൻ നല്ല വ്യൂ ആണ്. ആ, അപ്പോ ദാ അവിടെ ഒരു ഗുഹ ഉണ്ട്. ആ ഗുഹ നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിട്ടെങ്കിലും നമ്മൾ ഈ വീഡിയോയിൽ ഇനിയും കാണാത്തവർക്ക് ഒരു വട്ടം പാടെ നമ്മൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഇനി നിങ്ങൾക്ക് ഗുഹ കാണിച്ചു തരാൻ പോകും. ഗുഹ, ഗുഹ അല്ലേ? അതാണ് നമ്മൾ പറഞ്ഞ ഗുഹ. ഈ കാണുന്ന ഗുഹ എന്ന് പറയാൻ വേണ്ടിയില്ല, ഒരേ ഇതാ പഴയ സംഗതി. ഇതൊരു മല ഇടിച്ച് നിരത്തിയാണ് കേട്ടോ. അപ്പോ അതിന്റെ ഒരു ഭാഗമാണ് ഇത്. ഞാൻ രാവിലത്തെ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടാവും. അയ്യാ യൂട്യൂബ് മേ. അപ്പൊ ഇത് കേറുമ്പോ തന്നെ രാത്രി ഇവിടെ നല്ല വെളിച്ചായിട്ടുണ്ടാവും കേട്ടോ. നല്ല പച്ച ഉണ്ട് അവിടെ, ഈ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട് പച്ച. പക്ഷെ ഉള്ളിക്കൊന്നും വല്ല ഇല്ല. രാത്രി വ്യൂസ് നമ്മൾ ഇതിൽ കാണിച്ചു തരാം. നമ്മളെ ചെറുക്കൻ നിരീക്ഷിക്കുന്നുണ്ട്, നിരീക്ഷകൻ. ഉള്ളിലേക്കൊന്നും വേറൊന്നുമില്ല, പക്ഷെ ഇതെങ്ങ് സംഭവം അല്ലേ? അതാ വലിയ വലിയ കല്ലുകളും ഇനി അങ്ങോട്ടില്ല. ഈ രണ്ട് കല്ല് പോന്നാൽ ആ പല്ലി, സൗദിത്തെ പല്ലി, സൗദിത്തെ പല്ലി ഉണ്ട് അല്ലേ? അതാ, ഇതാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഗുഹ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെയും ചെറിയ ഒരു വഴികളുണ്ട്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നവരൊക്കെ അത് കാണട്ടോ, ഒന്ന് കാണാം. എന്റെ വ്യൂ അടിപൊളി വ്യൂ കേട്ടോ. അപ്പോ ഇവിടെ ദാ അതേപോലെ ഇവിടെയും ഇവിടെ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇല്ല, അങ്ങോട്ടും ഇല്ല. ആ, അങ്ങനെ ഒരു പഴയൊരു സാധനം വെച്ചിട്ടുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ? വീഡിയോ എടുത്ത് തന്നപ്പോ ഒരു ബായ് യൂട്യൂബാണെന്ന് പറഞ്ഞാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മാരായി. Bichu, BICHU, BICHU. Okay.
हाँ, सर्च करो। फर्स्ट मेरा अच्छा सा फोटो है ना। हाँ, ये
ओके।
सब्सक्राइब करो, बेल आइकन देखो, बाद में शेयर करो। अच्छा है तुम्हारा ये वीडियो में तुम्हारा दिया, 2 दिन बाद में ये वीडियो चलेगा। Okay, Okay okay भाई, तुम्हारा बांग्लादेश है ना?
Like and subscribe.
ഓക്കെ. അങ്ങനെ നമ്മളൊരു സബ്സ്ക്രൈബറിനെ ബംഗ്ലാദേശിൽ ഒരു സബ്സ്ക്രൈബേഴ്സുമാരെ നേടിയിട്ടുണ്ട്. നമ്മളെ സുന്ദരം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വന്നിക്കണ്. എടാ ഞാൻ നിക്ക്, ഇവിടെ നിന്നോ, ക്യാമറ ഒക്കെ ഉണ്ടോ അവിടെ? നേരെ ഇറങ്ങിക്കഴിഞ്ഞാ അതാ ഒരു പഴയൊരു കെട്ടിടം അല്ലേ? ആ അപ്പോ ഇതാട്ടോ മറ്റേ ഗുഹന്റെ ബാക്ക് ഭാഗം ഭാഗാട്ടോ. അതാ അപ്പൊ ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ കാണാം, അടിപൊളി. അപ്പൊ ഇതാണ്ടോ ഇവിടുത്തെ പഴയ ഒരു ഇതൊരു പെരയാണോന്ന് തോന്നുന്നു. ഈ കയറാൻ പറ്റുമോ? അടിച്ചിട്ടുണ്ട്, ബന്ധാക്കിയിട്ടുണ്ട് അല്ലേ? അതിന്റെ അടിപൊളിയല്ലേ? നല്ല കാണാനൊക്കെ നല്ല. ഇവർക്ക് ഇവിടെ ഇങ്ങനെ കല്ലട്ടിട്ട് കാണ്ട് മണ്ണിന്റെ ആ കല്ലട്ടിട്ടേക്കുക, എന്നിട്ട് അതിന്റെ അടിയില് ഒരു പലകയും. നമ്മളെ ബാർപ്പ് കഴിഞ്ഞു. ഇതുണ്ടോ, ഒരു പലകണം കൊടുത്തു കഴിഞ്ഞാല് ബാർപ്പ് കഴിഞ്ഞു. എന്താ സെറ്റപ്പ്, ഒടുക്കും പോവില്ല. തേപ്പ് വേണ്ട, പിന്നെ സിമെന്റ് വേണ്ട, മണല് വേണ്ട. പിന്നെ ഇങ്ങനെ ഡോറും കാണാൻ എന്തൊരു ഭംഗി, പൈസയും ലാഭം. അതാട്ടോ അടിപൊളി ഒരു പയറ് പെരയാണ് അല്ലേ, പയറ് പെരയാണ്. അപ്പൊ ഇതിങ്ങനെ ഒരു ഷോക്ക് വേണ്ടി ഇവിടെ വെച്ചിക്കാണ്. അത് ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ സ്ഥലം എത്തി. എനിക്ക് കയറാൻ പറ്റുമോ വീഡിയോ ഇടാൻ പറ്റുമോ ഒന്നും അറിയില്ല. പക്ഷെ ഇത് നിങ്ങൾ കാണിക്കണം എന്ന് എനിക്ക് തോന്നി, ഞാൻ എടുക്കണം. അത് ബാക്കി നോക്കാം, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം ഇൻഷാ. അപ്പൊ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ തന്നെയുള്ള സ്ഥലം ഇത്. നമ്മളെ നാട്ടില് പെന്നോണ്ട് വരച്ച് സ്കെച്ച് കൊണ്ട് വരച്ച മാതിരി വരച്ച സാധനമല്ല. വീട്ടിൽ നിന്ന് നോക്കുമ്പോ തോന്നൂലേ അല്ലേ, സ്കെച്ച് വരച്ചിട്ട് ചെയ്യണല്ലേ, അങ്ങനെ കൊടുത്തൊരു ബ്രഷ് കൊണ്ട് കൊടുത്തൊരു കലായിരുന്നാണിത്. ഇതിങ്ങനെ എന്താ കേട്ടോ, ഒന്നുപാടെ ഇതിപ്പോ ഒന്നുപാടെ പുതുക്കിയതാണ്. അത് നോക്കി എരത്തേക്ക് വന്നു കഴിഞ്ഞാല് അതിന്റെ തരാ സാധാ ബ്രഷ് കൊണ്ട് അങ്ങനെ ഇട്ട് ചെയ്താണിത് കണ്ടോ. അല്ല ഞാൻ വേറെ അറിയാം, മാർക്കറിന് ഇതിന്റെയൊക്കെ അടയാളങ്ങൾ വേറെ അറിയാം. ഇവര് ഫസ്റ്റ് തന്നെ തുടക്കത്തില് നല്ലൊരു എന്താണ് പറയാ, നല്ലൊരു ഇത്. അപ്പൊ ഇതില് താമസമൊക്കെ ഉണ്ട് കേട്ടോ, ഇതിന്റെ ഇപ്പുറത്ത് താമസമൊക്കെ ഉണ്ട്. അവിടെ നമ്മളൊരു സൗദി മൂപ്പര് പെരയാണ് ആ കാണുന്നത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ബിൽഡിങ്. പഴയകാല ഒരു മദ്രസ ആണോ ഇതാണോ എന്താണെന്ന് അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം വേണമെങ്കിൽ മൂപ്പരോട്. അപ്പൊ മൂപ്പരോട് ചോദിച്ചു നോക്കാം എന്താണെന്ന്. അപ്പൊ അവിടെ ബാർകോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ മൂപ്പരെ വീഡിയോയിലൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് മൂപ്പരെ പെര. മൂപ്പര് ഇവിടെ ഒന്നും വൈകുന്നേരം ഇവിടെ ചായ കുടിച്ചിരിക്കണ്ടാവും. അപ്പൊ അപ്പൊ ഇത് സ്കാനറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ മൂപ്പര് പറഞ്ഞത് നിങ്ങളതിൽ കയറിക്കോളി, വീഡിയോ എടുത്തോളി, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് നമുക്കും സത്യം പറഞ്ഞാല് ശരിക്ക് ചോദിക്കാൻ അറിയില്ല, അറബി ശരിക്കും അറിയില്ല, അത് നമ്മൾ പറയാ. അപ്പൊ ഓനവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കൊണ്ട് വരുന്നത്. പിന്നെ അവിടെ ബാർകോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് കേറി വെക്കാം. അതാട്ടോ ഫസ്റ്റ് തന്നെ കേറുന്നത് നല്ല സ്റ്റെപ്പും. അതാണ് വെച്ചാൽ മദ്രസയാണോ പഴയ പെരയാണോ. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ മൂപ്പര് പോയി നോക്കി ഒക്കെ പറഞ്ഞു. അപ്പോ 150 വർഷല്ലേ ആന്നെ പഴയ കാലത്തെ ആ പറഞ്ഞ മൂപ്പര് തന്നെ 150 വർഷം പഴക്കുണ്ട് എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പൊ ഇത് ഇവിടുത്തെ ഗവൺമെന്റ് ഇങ്ങനെ ഇതാക്കി വെച്ചതാണ്, ഒരു മ്യൂസിയം പോലെ എന്ന് വേണമെങ്കിൽ പറയാലോ. അതൊക്കെ പെയിന്റ് ഒക്കെ ഇപ്പൊ കൊടുത്തൊന്ന് കുട്ടപ്പനാക്കി. രാത്രി അടിപൊളി കേട്ടോ. രാത്രികത്തെ വിഷ്വലും പാടെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. രാത്രികത്തെ വിഷ്വലും പാടെ ഞാൻ ഇതിൽ നമുക്ക് കൊടുക്കാം ലാസ്റ്റിക്ക്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയാൻ ഈ ഒരു മരം ഇവിടെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ പഴയ കാലം 150 വർഷം പഴക്കമുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെ കാര്യം അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കൂടിക്കിടക്കാട്ടോ. അപ്പൊ മണ്ണുകൊണ്ടും കല്ലൊക്കെ വെച്ച് ഇതൊക്കെ പുതിയ പെയിന്റിങ്ങും കാര്യങ്ങളും അവിടെ മറിച്ചതാണ്. പിന്നെ ഇതാ നമ്മളെ ഈ പഴയ കാല സിനിമകളിലൊക്കെ കാണുന്ന ഒരു വില്ലേജ് അങ്ങനത്തെ ഒരു ഏരിയകളൊക്കെ പറയും. അത് പറ്റിയ ഫോട്ടോഷൂട്ടിനും ഒക്കെ പറ്റിയ കാര്യങ്ങളാട്ടോ. ഇവിടെ ഒരു ബാർകോഡ് ഉണ്ട്, അത് സ്കാൻ ചെയ്താൽ പറ്റിയ കാര്യങ്ങളൊക്കെ അറിയുന്ന തോന്നുന്നു അല്ലേ? ആ ബാർകോഡ് ഇതിനെ പറ്റില്ല അല്ലേ? അപ്പോൾ സ്കാൻ ചെയ്യണ്ടേ, എന്താണ് പറയണത് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് പറ്റില്ല, അത് പൂട്ടിട്ടാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമ്മൾ കാണിച്ചു തരാം. ഒക്കെ ഇങ്ങനെ ഇതായി കിടക്കാണ്, ഓരോ റൂമുകളും പഴയ സോഫകളും ഉണ്ട്. അപ്പൊ ഇതാ ഞാൻ തള്ളിയതൊന്നല്ല, നിങ്ങൾ കാണാത്തതും കാണിച്ചു തരാത്തതുമായ സംഗതികൾ തന്നെയാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്തേക്കണ കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ആ ഇതിലൂടെ ഇതില് പോയിട്ട് അതിലെ പോവാ, ഞാൻ അതിലിറങ്ങുക. അപ്പൊ ഇതാ എന്തോ ഇതാ നല്ല എന്താ ഹൈറ്റില്ലേ. നിങ്ങളിതിന്റെ ഹൈറ്റ് കിടക്കണ ഉണ്ടോ? എന്താ ഇതിന്റെ ഹൈറ്റ്? അപ്പൊ ഇത് രണ്ട് നില ആയിരിക്കണം അല്ലേ? നമുക്ക് കേറി വെക്കാം, പോയി നോക്കിക്കോളി എന്നൊക്കെ പറഞ്ഞു. അതാണ് അവിടെ ഒരു ബിൽഡിങ്, ഇവിടെ ഒരു ബിൽഡിങ്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് പോവാൻ അവിടെ പൂട്ടിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് നോക്കാം, ഇവിടെ ചെറിയൊരു റൂം, റൂം, മരം, ഇത് ഈ ഈത്തപ്പനന്റെ സംഗതികളാണ് ഉണ്ടോ? അതൊക്കെ കത്തിക്കാണ്ട് ഇത് നിക്കണ്ടല്ലോ അല്ലേ?
ഓ, വലിയൊരു പൊത്ത് ഇത് കൊണ്ട് തള്ളിയിരിക്കുന്നു. നമുക്കിനി ഇവിടുന്ന് പോയേക്കാം. അപ്പൊ നമ്മളിത് കാണിച്ചു തരുന്നത് എന്ന് പറഞ്ഞാല് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ കുറെ ആൾക്കാർ ജിദ്ദയിന്നും ഇവിടുന്നൊക്കെ ഇവിടെ കാണാനൊക്കെ വരലുണ്ട്. അൽവജ്, ഉംലഞ്ച്, ഇവിടെ ദുബൈക്കൊക്കെ ഇവിടെ എന്താ കാണാനുള്ളതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇതൊക്കെ കാണേണ്ട ഒരു കാരണം എത്രയും വർഷം പഴക്കമുള്ള, അതായത് വർഷം പഴക്കമുള്ള ഒരു സംഗതിയൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് കാണാം. അപ്പൊ രാത്രികത്തെ വിഷ്വല് നമ്മൾ എന്തായാലും ഇതിൽ കാണിക്കൂട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റൂല, ഡോറ് ക്ലോസ് ആണ് തോന്നുന്നു. അപ്പോ ഇത് രണ്ട് നില തന്നെയാണ്. കൂട്ടിക്കണോ ഒന്ന് നോക്കാം നമുക്ക്, ടെസ്റ്റ് ചെയ്യലേ. അപ്പൊ ഇതൊക്കെ ബന്ധാക്കിയിട്ടാണ്. അപ്പൊ ഇവിടുന്ന് കാണാം, ജസ്റ്റ് കാണാം, ഫോട്ടോ എടുക്കാം കണ്ടോ. പിന്നെ ഇത് ദുബാ പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. ഇവിടുന്ന് ഇങ്ങനെ നിന്നാ ഇതാ രസല്ലേ, അടിപൊളി അടിപൊളി വ്യൂ. ഇതാണ് കാണാ, ഒന്നും പറയല്ല. നല്ല ബോട്ടുകൾ, ബോട്ട് ജെട്ടി. രാത്രി ആയാലും ഇവിടെ അതിലേറെ വിഷ്വലാണ്, ഒന്നും പറയല്ല. നമ്മളെ പള്ളി കാര്യങ്ങളും അവിടെ സമക്കിന്റെ മീനിന്റെ മീൻ മാർക്കറ്റ്. അപ്പൊ ഉണ്ട്, സ്കാനർ അപ്പുറത്തുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പുറത്തുള്ളൊരു വ്യൂ. നമ്മൾ നേരെ അപ്പുറത്തെ നല്ല അടിപൊളി ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. രാത്രിയാട്ടോ ഒന്നും പാടെ ഇവിടെ കാണാനേ, രാത്രി അടിപൊളി ലൈറ്റും കാര്യങ്ങളും വരുമ്പോഴേ. ആദ്യത്തെ ഫുള്ള് പച്ച ലൈറ്റ് തന്നെ, ഇപ്പൊ ഇതൊക്കെ ബാം ലൈറ്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ നോക്കാം, ഇതിന്റെ ഉള്ളിൽ കേട്ടോ ഒരു ഇതിനെന്താ പറയാ, സ്വിമ്മിങ് പൂളാ, സ്വിമ്മിങ് പൂള് മാതിരി അല്ലേ? തിണ്ട് പഴയ ഒരു തിണ്ട് അല്ലേ? അയിക്കൂടെ ഒരു ഡോറുണ്ട്, ഇതിലങ്ങോട്ട് ഉള്ളിൽ കയറാൻ ഡോറുണ്ട്. അവിടെയൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്. മേൽഭാഗത്ത് ഉണ്ടാവും ബാർപ്പ്, ബാർപ്പ് പഴയ കാലത്ത് തന്നെ ബാർപ്പ്. അന്നേരം മരം മതിമലല്ലേ നിക്കണല്ലേ, എത്ര വർഷങ്ങളായി. നമ്മള് അടിപൊളി. ഇതൊക്കെ ഒന്നിപ്പോ പെയിന്റ് അടിച്ച് വന്ന് ഒന്ന് ഉഷാറാക്കി വെച്ചിന്. ഇത് നമ്മളവിടെ ഒക്കെ ഉണ്ടല്ലോ, ഒന്ന് പഴയതൊക്കെ ഇതാക്കാൻ മണ്ണേണ്ടി ഉഷാറാക്കണം. അതേപോലെ ഒന്ന് ദമ്മാക്കിട്ടിട്ടുണ്ട്. ഇനി വാ, പിന്നെ അവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിയാല് അടിഭാഗത്ത് തന്നെ ഉണ്ടല്ലോ കല്ലെന്തൊക്കെ ഇട്ട് നല്ല നീറ്റാ കറക്റ്റ്. ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എന്റെ
സ്പെഷ്യാലിറ്റി
കോഫിയോ? എന്താ
രാത്രി കോഫി ഷോപ്പ് ഒക്കെ ഉണ്ടാവും.
രാത്രി ഞങ്ങൾ വന്നു കോഫി ഇല്ലല്ലോ. അപ്പൊ സന്ദർശകർ ഇവിടെ വരുമോ? ഞങ്ങൾ നാളെ വന്നപ്പോ ഇവിടെ കോഫിയൊന്നും കണ്ടില്ലല്ലോ. ഇവിടെ നിന്നൊക്കെ പുതിയത് ഉണ്ടാക്കിയാണ്. ഇതൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് പോണൊക്കെ മറിച്ചാണ്. അപ്പൊ ഇതിനെന്ത് മനസ്സിലാക്കാം നമ്മള്? ഇവിടെ സന്ദർശകര് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇനി നമ്മള് വീഡിയോ കാണുന്ന ആൾക്കാരും ഓർഡർ ചെയ്യാനൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇതിന്റെ ഉള്ളിൽ വർക്കിംഗ് ഒന്നല്ലടാ, ഉള്ളിലൊന്നും ഇതില്ലല്ലോ, വെച്ചിട്ടുള്ളൂ. ഈ സ്കാനർ ഇട്ടോക്കാ, ഈ സ്കാനർ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യൂ ഉണ്ടല്ലോ, ഈ വ്യൂ.
ഇതൊരു ഒന്നൊന്നര വ്യൂ കണ്ടോ നിങ്ങള്, വല്ല കളറിലായിട്ട്. ഇത് രാത്രി വ്യൂ ഉണ്ട്, ഒരു അടാറ് വ്യൂ ആണ്. അത് അടിപൊളിയാണ്.
ഹലോ, എവിടെ തന്നെ കാണില്ലല്ലോ.
അപ്പൊ ഈറ്റത്താമ എങ്ങനെ കാണാം. അപ്പൊ ഇതൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ നമുക്ക് പറ്റില്ല. അപ്പൊ ഉള്ളൊക്കെ ദാ അതേപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ ഒന്ന് കേറി ഇതിന്റെ ഉള്ളിൽ നോക്കാം. കേറാൻ പറ്റില്ലെങ്കിലും അവിടെ അറ്റ നമ്മൾ ഇതിലിങ്ങനെ കേറി. ഇതാ ഒരു ഇതിന്റെ ഉള്ളാട്ടോ ഈ കാണുന്നത്. എത്രങ്ങാനും റൂമും കാര്യങ്ങളും. പിന്നെ കോണി സ്റ്റെപ്പ് ഒക്കെ ഉണ്ട്. മാഷാ ഇതാ ഇവിടുത്തെ കോണി സ്റ്റെപ്പ് കാണുന്നു കേട്ടോ. നിങ്ങൾ ഇതിലങ്ങനെ സ്റ്റെപ്പാണ് കണ്ടോ, പഴയ കാല കോണി സ്റ്റെപ്പ്. അങ്ങനെ നമ്മൾ പഴയ കാല കോണി സ്റ്റെപ്പും പാടെ കണ്ടെത്തി ഗായ്സ്. കണ്ടോ, കോണി സ്റ്റെപ്പാണിത്. ഇത് കിച്ചണോ അതോ ഒരു റൂം ഒക്കെ ഉണ്ട്. മരം കൊണ്ടാട്ടോ, ഒക്കെ മരം കൊണ്ട്. നമ്മളെ ചെറുക്ക അവിടെ ആൾക്കാർക്ക് വിളിച്ചു കണ്ട് കാണിച്ചു കൊടുക്കണ്ട്. കണ്ടോ, ഒന്നും പറയണ്ട. ഓ ഇതൊക്കെ നിങ്ങള് വാർക്കണ് പഴയ ഒരു ആ ഈത്തപ്പനന്റെ ഇതൊക്കെ വെച്ചാണ്ട് ഇട്ടാണ്ട് നല്ല സുഖാക്കാരല്ലേ അവിടെ കിടന്നുറങ്ങാനൊക്കെ, അടിപൊളിയാക്കാരല്ലേ. എന്തായാലും അതിന്റെ ഉൾഭാഗമാണ്. കൊറേ കൊറേ റൂമുകളുണ്ട്, കൊറേ റൂമുകളുണ്ട് ഇതിന്റെ ഉള്ളിൽ കേട്ടോ. ജനാലുള്ള കൂടെ. അപ്പൊ ഇവിടെ
എത്താണ്ട് പാട് കൊറേ
ഇവിടെ ഇത് മണ്ണടാ, മണലോണ്ട് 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 ജസ്റ്റ് തേച്ചതാ അല്ലേ?
ആ ചോറ് ഇറങ്ങിയതാ, ഉറങ്ങി തുടങ്ങിയതാ അന്ന് ഇങ്ങനെ. ആ ആ ഇപ്പൊ തേച്ചതാ.
ഇപ്പൊ തേച്ചതോ?
ആ, അതായത് പഴയ തേപ്പല്ല, ഉറങ്ങലാണ് ഇന്നും.
ആ എന്നാലും പഴക്കമുണ്ട് കണ്ടോ, കല്ലുണ്ടൊക്കെ ഇങ്ങനെ അട്ടി അട്ടി അട്ടി. ഇതാണ് ഇവിടുത്തെ ഒരു പഴയ ഒരു പ്രത്യേകത. ഇപ്പോഴൊക്കെ ആരെങ്ങനെ ചെയ്യാ, നമ്മളെ നാട്ടിൽ ഇങ്ങനെ ചെയ്താ അങ്ങനെ ഉണ്ടാവില്ലേ? പക്ഷെ ജന്തുക്കളൊക്കെ അടിഞ്ഞു കേറും. ആണോ, മരം കൊണ്ടുണ്ട് വാർത്തിട്ട്. ഏതായാലും ഇവിടുന്ന് എല്ലാം ഉള്ളിൽ കേടട്ടെ, പുറത്ത് കേടട്ടെ. അത് ഗൈസ്, ഇതാ എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം കേട്ടോ. എന്താ രസം ഈ സ്ഥലം കാണാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ഇതിനാണ് അല്ലേ? നിങ്ങൾ നല്ല റീൽസ് അമ്പക്കാരും ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോന്റെ ഒക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ. അപ്പൊ ഇനി ഇവിടുന്ന് ജിദ്ദയിൽ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു പഴയ ഒരു കെട്ടിടവും കാര്യങ്ങളും ഇവിടെ ദുബൈയിലുണ്ട്. ഇനിയുണ്ട് ഒരുപാട് കാണാനുണ്ട്. നമ്മൾ ഇൻഷാ അള്ളാ നമ്മളെ ഒഴിവോളം നമ്മൾ കാണിക്കും, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളെ വർക്ക്, നമ്മൾ വന്നത് വർക്കിനാണല്ലോ, വീഡിയോ എടുക്കാൻ മാത്രമല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ തട്ടിക്കൂട്ടുന്നത്. അപ്പൊ നിങ്ങളെ സപ്പോർട്ടുകളൊക്കെ നല്ലോണം വേണം കേട്ടോ. നിങ്ങളില്ല എന്നല്ല, ഉണ്ട്, എന്നാലും നിങ്ങളെ കമന്റുകളും ലൈക്കുകളൊക്കെ പരമാവധി കമ്മിയാണ്. അപ്പം ലൈക്കുകൾ അടിക്കുക, കാണുന്ന ആൾക്കാർ കാണുമ്പോ തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചാലേ ലൈക്കല്ലേ നിങ്ങൾ ലൈക്ക് നമുക്ക് എന്തൊരു ആശ്വാസമാണോ. അവനവിടെ നിന്ന് കാവല് കണ്ടു തീർക്കാം. എന്താ ചുള്ളിട്ടിക്ക എന്താ ഇതിന്റെ ഉൾഭാഗം കഴിഞ്ഞാണ്ട് ഇതാണ്. ഇതാണ് ഇപ്പൊ ആ മരം, ഈത്തപ്പനത്തിന്റെ ആ മരം ഉണ്ടല്ലോ, അതിങ്ങനെ തൊണ്ട് വെച്ചിട്ടാണ് വലിയ വാർത്ത കേട്ടോ. ഇത് നോക്കി നിങ്ങള്. അപ്പൊ ഞങ്ങളോട് പറഞ്ഞ ഒന്നും പാടെ. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ കമന്റ് ചെയ്യാ. നിങ്ങൾ എവിടുന്നൊക്കെ കാണുന്നുള്ള കമന്റ് ചെയ്യാ. എന്നാലേ നമുക്ക് അങ്ങനത്തെ വീഡിയോസ് ഒക്കെ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കാണുമ്പോ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതൊക്കെ നമുക്ക് ഭയങ്കര ആശ്വാസമാണ്. പിന്നെ ഒന്നും പാടൊന്ന് നമ്മള് വലുതായിട്ട് ഉഷാറാക്കാൻ നോക്കണ്ട്, പക്ഷെ ആ സാഹചര്യം നിങ്ങൾക്ക് അറിയില്ലേ, അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലൊന്ന് ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും. അതാട്ടോ കിച്ചണും കാര്യങ്ങളാണ് തോന്നുന്നത്. അപ്പൊ ഉള്ളൊന്നും നിങ്ങള് വൃത്തിയില്ല എന്നൊന്നും പറയാൻ കണ്ട, അത് അങ്ങനെ പുറം ഭാഗം മോടി ചെയ്തിട്ടുള്ളൂ, ഉള്ളിക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഉള്ളിക്കൊരു പ്രവേശനവും ഇല്ല ഇത് പറയണമെന്നുണ്ടെങ്കിൽ. അപ്പോ ഇവിടെ വരാ. ഇനി രാത്രിത്തെ വീഡിയോസും പാടെ നമ്മൾ കാണിച്ചു തരാം, രാത്രി എങ്ങനെയാന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഇതിൽ വരുന്ന ആൾക്കാര് ഇവിടെ വന്നാല് വന്നാ ഒരു ഫോട്ടോ ഒക്കെ എടുത്താല് പഴയ ഓർമ്മക്കായിട്ട് 150 വർഷം ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. അയാൾക്ക് തന്നെ ഒരു 10-50 വയസ്സ് അയാൾക്ക് എന്തായാലും ഉണ്ടാവും. കാരണം നിങ്ങൾ അങ്ങനെ കണ്ടില്ല, നമുക്ക് അയാളെ വല്ല കാണിച്ചാൻ പറ്റില്ല. ഇവിടുന്ന് അങ്ങനെ നോക്കിയാ എന്താണ് ആ ബീച്ചിന്റെ സൈഡിൽ അല്ലേ, എന്താ വ്യൂ, അടിപൊളി വ്യൂ ആണ്. അപ്പോ ഇൻഷാ അള്ളാ, അപ്പോ വീഡിയോ കുറെ ലെങ്ത് ഉണ്ടാവും. ഇത് നിങ്ങൾ കാണിക്കണം എന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ നാളെ ഇതിൽ പോയപ്പോ ജസ്റ്റ് ഒന്ന് കേറിയൊക്കെ ഞാൻ വന്നിട്ട് ഇവിടെ കുറെ എങ്കിലും ഇത് എങ്ങനെ കണ്ട് നമുക്ക് കേറാൻ ഈ ഇവിടുത്തെ ഗവൺമെന്റ് ഇതാകുമ്പോ നമുക്ക് അങ്ങനെ വണ്ടി ചെന്ന് കേറാനോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ജസ്റ്റ് ഞങ്ങളൊന്ന് കേറിയൊക്കെ, അപ്പൊ ഇത് ഓപ്പൺ ആണ്. ഇപ്പൊ നമ്മൾ അയാൾ ചോദിച്ചപ്പോ ഒരു കുഴപ്പമില്ല, അപ്പൊ ആർക്കും വരാൻ കാണാന്നാണ് അയാൾ പറഞ്ഞത്, വീഡിയോ എടുത്തോളിന്ന്. എന്നാലും നിങ്ങൾക്ക് ഞാൻ രാത്രിയത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. രാത്രി വ്യൂമ്പാടെ നമ്മള് ഇതിൽ കാണിക്കും. അപ്പൊ ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പരെ ബൈ.
അപ്പോൾ ഇതാണ് ഗൈസ് രാത്രിക്കത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞില്ലേ. ആദ്യമൊക്കെ പച്ച ലൈറ്റ് ആയിരുന്നു കേട്ടോ, ഇപ്പോൾ ബാം ലൈറ്റ് എടുത്തിന്. അപ്പോൾ ഒന്നായിട്ട് പച്ച എടുത്തപ്പോൾ ഒരു ആകെ ഒരു പച്ച ഇങ്കൃതായിരുന്നു. ഇപ്പോൾ ബാം ലൈറ്റ് എടുത്തപ്പോൾ കുഴപ്പമില്ല, അടിപൊളി. അപ്പോൾ ഞാൻ ഉള്ളിലുള്ള ലൈറ്റ് വെച്ചിട്ടുള്ള മഴ കാണിച്ചു തരാം. അല്ല നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം. ആ അടിപൊളി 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 വ്യൂ അല്ലേ ഇത് രാത്രി ഇങ്ങനെ കാണുമ്പോൾ ആണോ.
നല്ല റീൽസും കാര്യങ്ങളും ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയ. നമ്മളെടുത്ത തള്ളിയൊന്നല്ല, രാത്രി നല്ല വൈബല്ലേ. നിങ്ങൾക്ക് എത്രത്തോളം ഫോണിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. നടന്ന് നടന്ന് കൊയങ്ങി കിതക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒന്നുപാട് രാത്രി വന്നാണ്. അതാട്ടോ നിങ്ങൾ ഇങ്ങനെയാണോ? നൈസ് നൈസ് അല്ലേ? അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ എങ്ങനെ വെച്ചാലും നിങ്ങളൊന്ന് ലൈക്കൊന്ന് കൊടുത്ത് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻ്റ് ഇട്ടോളി. അപ്പോൾ രാത്രി വ്യൂ സ്കിപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞത് തന്നെയാണ്, രാത്രി വ്യൂ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ലൈറ്റും കാര്യങ്ങളും വെച്ച് ലോങ് സൈഡിൽ നിന്നാണല്ലോ, ലോങ് സൈഡിൽ നിന്നാണ് അടിപൊളിയല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.